നിങ്ങൾ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നു, ഇവർ എക്സാം എഴുതുന്നു, കാശും പിടിയൊക്കെ മുടക്കി അവർ പാസ്സാവുകയും ചെയ്യുന്നു.
ഉം. ഉം. ഉം.
പാസ്സായി കഴിഞ്ഞാൽ അപ്പം തന്നെ ജോലി കിട്ടും. എത്ര ലക്ഷം രൂപ സാലറി കൊടുക്കും?
സ്പോട്ടിൽ തന്നെ ജോലി കിട്ടുക, അല്ലെങ്കിൽ ഇപ്പം എക്സാമിന് നല്ല മാർക്കോടുകൂടി പാസ്സായിട്ട് അടുത്ത മാസം ജോലി കിട്ടുക, അത് തീർച്ചയായിട്ടും അത് ആ, അത്ര എളുപ്പമുള്ള കാര്യങ്ങളല്ല. കാരണം എക്സാം മാത്രമേ പാസ്സായിട്ടുള്ളൂ. ഇനി അടുത്തൊരു ചലഞ്ച് എന്ന് പറയുന്നത് കമ്പനി എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്നത് ബാംഗ്ലൂരായിരിക്കും, ചെന്നൈ ആയിരിക്കും. ഒരിക്കലും നമ്മളിപ്പോൾ കോഴിക്കോട് നിന്ന് ബസ് കയറി ആ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. കയറി ചെന്ന് കഴിഞ്ഞാൽ then ഒരു കാരണവശാലും മലയാളമല്ല സംസാരിക്കുന്നത്, ഇംഗ്ലീഷ് ആയിരിക്കും. അപ്പോൾ നമ്മൾ തപ്പിത്തടച്ച് സംസാരിക്കും. ആ ഇൻ്റർവ്യൂവിൽ നമ്മൾ മാത്രമല്ല, ബാംഗ്ലൂരുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം കൊണ്ട് നമ്മുടെ ഇൻ്റർവ്യൂ പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഇൻ്റർവ്യൂ എങ്ങനെ ഫേസ് ചെയ്യണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം കൂടെ ക്രൈറ്റീരിയ ഫില്ല് ചെയ്താൽ മാത്രമാണ് നമുക്ക് കാര്യമുള്ളൂ. ഉം, എന്നാൽ മാത്രമാണ് ജോലിയിലേക്ക് കയറാനുള്ളൊരു ചവിട്ടുപടി ആവത്തുള്ളൂ.
എന്നാൽ മാത്രമാണ് ജോലി കിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു എക്സാം ഒന്നും ആകുന്നില്ല, അതിനപ്പുറത്തേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ.
എക്സാം എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ അത്രയും ഇമ്പോർട്ടൻസ്, അതിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് അത് കഴിഞ്ഞുള്ളതിന് കൊടുക്കണം. ഇപ്പോൾ എല്ലാ സ്റ്റുഡൻസും ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ എക്സാം വരെ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കും, ബാലൻസ് ഉള്ളതെല്ലാം എവിടെയെങ്കിലും ഒരു യൂട്യൂബ് ക്ലാസ്സോ കാര്യങ്ങളെല്ലാം കണ്ട് ഒരു ക്രാക്ക് വെർഷൻ പോലെ പഠിക്കും. അങ്ങനെ ക്രാക്ക് വെർഷനായിട്ട് പഠിച്ചിട്ടാണ് ഇൻ്റർവ്യൂവിന് പോവുക. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോയിട്ടൊരു നാലോ അഞ്ചോ then ഇൻ്റർവ്യൂവിന് പോയി ജോലി കിട്ടിയില്ലെങ്കിൽ കുറ്റം പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ കോഴ്സിന് വാല്യൂ ഇല്ല. തീർച്ചയായിട്ടും കോഴ്സിലുള്ള നമ്പേഴ്സ് കൂടി വരുന്നുണ്ട്, പക്ഷേ നമ്മുടെ കോമ്പറ്റീഷനും അതനുസരിച്ച് കൂടുന്നുണ്ട്.